أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون. صدق الله العظيم. ഇതുവരെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് മുമ്പുള്ള ജൂതന്മാരെ കുറിച്ചാണ്. അവർക്ക് അള്ളാഹു തആല ഇങ്ങനെ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു, അതിനെ അങ്ങനെ തകിടം മറിച്ചു. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാം. ഇനി ഇവിടുന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ജൂതന്മാരെ കുറിച്ച് സങ്കടപ്പെടേണ്ട എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. കാരണം ഇത്രേ പ്രബോധനം ചെയ്തിട്ടും അവരിലേക്ക് ഇറങ്ങിയിട്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവർക്ക് വേണ്ട ദൃഷ്ടാന്തങ്ങളൊക്കെ മലർത്തി കൊടുത്തിട്ടും അവരുടെ ഗ്രന്ഥാലയങ്ങളിൽ പോയി സംസാരിച്ചിട്ടും ആരാധനാലയങ്ങളിൽ പോയി സംസാരിച്ചിട്ടും ഇവരൊന്നും വല്ലാതെ കൊണ്ട് വന്നു കിട്ടണില്ല. അവർ ജൂതന്മാരായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് ഒരു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി കെഞ്ചുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ദാഹിക്കുന്ന ആള് എന്ന നിലയിൽ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ കഠിനമായ മനപ്രയാസം ഉണ്ടാവും. ആ ഒരു പ്രയാസം വന്നപ്പോൾ അള്ളാഹു തആല സമാധാനിപ്പിക്കുകയാണ്. അഫതത്മഊന തമഴ് എന്നാണ് ആഗ്രഹം എന്നാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുകയാണോ ആ യുമിനൂലക്കും, അവരൊക്കെ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ചു വെച്ചത് ആ ആഗ്രഹം നടപ്പിലാക്കാതിരിക്കുമ്പോഴല്ലേ വേദന ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ അവരൊക്കെ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടോ? ഏത് സ്ഥിതിയിൽ? വഖദ് കാന ഫരീഖും മിൻഹും, അവരിൽ നിന്നൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, അവരിൽ നിന്നൊരു ഗ്രൂപ്പായിരിക്കുന്നു. യസ്മഊന കലാം അല്ലാഹ്, അള്ളാഹിന്റെ കലാമിനെ കേൾക്കുന്നവരാണ്. സുമ്മ യുഹരി, ഏതാണ് അള്ളാഹിന്റെ കലാമ്? തൗറാത്തൊക്കെ നേരത്തെ കേട്ട് വന്ന് പരിചയമുള്ള ആളുകളാണ് അവര്. സുമ്മ പിന്നെ യുഹരിഫൂനഹു, ആ കലാമിനെ അവർ മാറ്റിമറിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരുപാട് അധ്യാപനങ്ങൾ, ഉദ്ബോധനങ്ങൾ അവരുടെ ഗ്രന്ഥത്തിലുണ്ട്. അവർ ആ ആയത്തന്നാണ്ട് തകിടം മറിച്ചു, അല്ലെങ്കിലോ ആയത്ത് അങ്ങനെ വെച്ചു, അതിന്റെ മാന തകിടം മറിച്ചു. ഇതിന് ധൈര്യമുള്ള ആളുകളാണല്ലോ അതിൽ വലിയൊരു ഗ്രൂപ്പ്. അവരൊക്കെ ഇപ്പൊ സത്യം അറിയാത്തോണ്ടല്ലല്ലോ വരാത്തത്. ആയത്തോണ്ട് തകിടം മറിച്ച് കളിക്കുന്ന ആൾക്കാർക്ക് പിന്നെ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? അവർ വിശ്വസിക്കൂല. തുമ്മ യുഹരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു. അവർക്ക് ഇന്നത് ഇന്നത് ആയത്താണ്, ഇത് ഇന്നാളെ കുറിച്ചാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതൊക്കെ തകിടം മറിച്ച് സത്യത്തെ മറച്ചു വെച്ച, പൂഴ്ത്തി വെച്ച, സത്യത്തെ തകർത്തെറിഞ്ഞ, തൂത്തെറിഞ്ഞ, അതിൽ വ്യതിയാനം വരുത്തിയ ഈ ആളുകൾ. അങ്ങനെ ഞങ്ങൾ വ്യതിയാനം വരുത്തിയിട്ടുണ്ടെന്ന് അവർക്ക് അറിയും ചെയ്യാം. അവര് പിന്നെ നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുവോ? ഇല്ലല്ലോ. അങ്ങനെ അവരെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കും വേണ്ടല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. വഹും യഅലമൂൻ, അവർ മോശക്കാരാണെന്ന് ഓൽക്കന്നെ അറിയാം. കാരണം അവർ ഈ ആദ്യ കളിയൊക്കെ കളിച്ചിട്ടുണ്ട്, ആയത്തുമ തകിടം മറിച്ചിട്ടുണ്ട്, മാന വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ അവരെ കയ്യിലിരിപ്പാണ്, അവരാ കളിയൊക്കെ കളിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം. വഹും ഏത് സ്ഥിതിയിൽ അവർ യഅലമൂൻ, ഇതൊക്കെ അറിയുന്ന ആളുകളാണ്. അങ്ങനത്തെ ഒരു കൂട്ടർ നിങ്ങൾ നാല് ആൾ പറയുമ്പോഴേക്ക് അല്ലെങ്കിൽ ദൃഷ്ടാന്തം കാണിച്ചു വെക്കുമ്പോഴേക്ക് നിങ്ങളെ കൊണ്ടും കണ്ട് വിശ്വസിച്ചിട്ട് എല്ലാവരും കൂടി നിങ്ങളെ കൂടെ വരും എന്നൊന്നും കരുതണ്ട. ഓല് നേരത്തെ അങ്ങനെയാണ്, അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പൊ ഉള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക. ഇവിടെ പ്രധാനമായ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, അള്ളാന്റെ ആയത്തുമ്മ കളിച്ചാൽ അവർക്ക് ഹിദായത്ത് കിട്ടാൻ പ്രയാസമാണ്. അതാണ് വഹും സുമ്മ യുഹരിഫൂനഹു മിൻ ബഅദി മാ അഖലു. വിഷയം മനസ്സിലായതിനു ശേഷം അതില് മാറ്റം വരുത്തുക. അത് ആയത്തന്നെ മറിക്കുന്ന ആൾക്കാരായിരുന്നു ജൂതന്മാരും നസാറാക്കളും. ഒരുപാട് ആയത്ത് കട്ട് ചെയ്തു, ഇല്ലാത്ത കുറെ കൂട്ടിച്ചേർത്തു. ഇത് ഖുർആനിൽ പറ്റൂല. എന്തുകൊണ്ട്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ അള്ളാഹു ഏറ്റെടുത്താണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പിന്നെ ചില ആളുകളൊക്കെ സംശയിപ്പിച്ചിട്ട് പലതും പറയുന്നുണ്ട്. ഇന്നലെ ഒരു യുക്തിവാദിയുടെ പ്രസംഗം കേട്ടോ. അയാൾ പറയണ്, ഖുർആനിൽ ഉമർ ഖത്താബിന്റെ കയ്യിലുള്ള ഖുർആനിൽ ഒരുപാട് സൂറത്തുകൾ വേറെ ഉണ്ടായിരുന്നു, ആയത്തുകളൊക്കെ. അതൊക്കെ എവിടെ പോയി? ആയിഷാവിന്റെ വീട്ടിൽ വന്നിട്ട് ഒരു സൂറത്ത് മൊത്തം ആട് നിന്നു, അതെവിടെ പോയി? ബുഖാരി ആട് എന്ന് വെച്ചിട്ട് അന്നിപ്പോ ഇതുപോലത്തെ കർത്താസും പേനകളൊന്നും ഇല്ലാത്ത കാലാണ്, കിട്ടിയമ്മ എഴുതിയക്കലാണ് തോലുമുലും മറ്റൊക്കെ. അപ്പൊ ഒന്ന് ആട് തിന്നു കൂട്ടുക, ഇതിൽ എഴുതി വെച്ചത് കൽബിലുണ്ടാവും ഉറപ്പല്ലേ? അത് വേറൊന്നൊക്കെ പറഞ്ഞിട്ട് പകർത്തിയാ പോരെ. ഒന്ന് ആട് എന്നാലും ഒന്നായിട്ട് പോകുന്ന ആരാ പറഞ്ഞ്? എന്തെങ്കിലും കുറച്ച് നിൽക്കാം. മറ്റാൾ പറയുന്നുണ്ട് കുറേ ആയത്തുകൾ ഉമർ ഖത്താബിന്റെ മുസാഫില് വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെ പോയിന്ന്.
നാസിഖും മൻസൂഖൊക്കെ ആയിട്ടുള്ള ആയത്തുകളുണ്ട്. അന്ന് എഴുതുമ്പോൾ ഒന്നും ഒഴിവാക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നായിട്ടാണ്ട് എഴുതും. പിന്നെ അങ്ങനത്തതൊക്കെ ഒഴിവാക്കി ഒന്നും കൂട്ടണ്ട എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കാലത്ത് ഇനി ഈ ഒരു കോപ്പി അല്ലാതെ വേറെ എവിടെയും ഒന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ 7 അതിലപ്പുറം 10ഓളം രീതിയിൽ ഖുർആൻ ഓതുന്ന ആളുകളും അതിനനുസരിച്ചുകൊണ്ട് എഴുതിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ഇനി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കൊടുത്തയച്ചാൽ ആളുകൾക്ക് അള്ളാന്റെ കലാമിൽ കൺഫ്യൂഷൻ വരും. വേണ്ടാന്ന് കരുതിയിട്ട് ഈ ഒരു കോപ്പി അല്ലാത്ത ഒന്നും ഇനി ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിലയിൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫായ ഉസ്മാൻ അഫ്ഫാൻ ഖുർആന്റെ സംരക്ഷണാർത്ഥമാണ് മറ്റുള്ളതൊക്കെ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തത്. അല്ല നിസ്സാരപ്പെടുത്തിയിട്ടോ വേറെ ഇവർക്കുള്ള ആയത്തുകളും ഇവർക്കുള്ള സൂറത്തുകളും മാത്രം കൊണ്ട് കൂട്ടിയെടുത്ത് അല്ലാത്തൊക്കെ ഒഴിവാക്കിയല്ല, ഒഴിവാക്കാനുള്ളത് മൊത്തം ഒഴിവാക്കി, നിലനിർത്തേണ്ട ഒക്കെ നിലനിർത്തി. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അതുകൊണ്ട് ഇനി ഖുർആൻ കളിക്കാൻ പറ്റൂല, ആയത്ത് മാറ്റം വരുത്താൻ പറ്റൂല. പക്ഷെ എന്ത് വരുത്താ? മാനമാറ്റം വരുത്താം. നമ്മളെ കളിപ്പ് അങ്ങനെയാണ്, മാനമാറ്റം വരുത്തിയില്ല. അങ്ങനെയാണ് ചേകനൂരൊക്കെ കളിച്ചത്. മാനം കണ്ട് മാറ്റം വരുത്തുക, അതിനായത്തോതാ. രണ്ടാളുകൾ തമ്മിൽ വ്യഭിചരിക്കുമ്പോ സ്വസ്ഥായിട്ട് നടത്തിക്കോട്ടെ, ശല്യപ്പെടുത്താൻ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാണ്. ഒരു സ്ത്രീയും പുരുഷനും കൂടി വ്യഭിചരിക്കുകയാണെങ്കിൽ സ്വസ്ഥമായി അവർക്ക് അതിന് സൗകര്യം ചെയ്ത് കൊടുക്കണം, ശല്യപ്പെടുത്താൻ പോകാൻ പാടില്ല. അതിന് ഖുർആനിൽ ആയത്തുണ്ട്. കാരണം അന്ന് ഉസ്താദ്മാരൊക്കെ വെച്ച് ഏതാണ് ആയത്ത് വെച്ച് വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല എന്നാണ്. ഈ വിചാരത്തിലേക്ക് നിങ്ങൾ അടുത്ത് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വ്യഭിചരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് എത്തി നോക്കണ്ട എന്നാണ്. നോക്കാണി, അതിനിപ്പോ ആയത്തിന് പ്രത്യക്ഷത്തിൽ അർത്ഥം വെച്ചിട്ട് ഒരാൾ അവിടെ പിടിച്ചു പോവുകയാണെങ്കിൽ അതിനാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ ആ അർത്ഥമല്ല, ഉദ്ദേശമല്ല. ചില കള്ളത്തരീക്കത്തേരുണ്ട്, അവരിങ്ങനെ കുറെ കാലം ത്വരീഖത്ത് കയറിയാൽ പിന്നെ നിസ്കരിക്കൂല. അതിന് ആയത്തുമാകും വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഈ യഖീന് വരുന്നവരെ ഈ ബാത്ത് എടുത്താൽ മതി. വഅബ്ദിന് ഈ ബാത്ത് എടുത്ത് ഹത്താ യഅതിയക, നിനക്ക് എത്തുന്നവരെ, അൽ യഖീൻ, യഥാർത്ഥ ഉറപ്പും കണ്ട് എത്തുന്നവരെ ഈ ബാത്ത് എടുത്തോ. ഉറപ്പ് വന്നാൽ പിന്നെ ഈ ബാത്ത് ചെയ്യണ്ടെന്ന് ഖുർആനിലുണ്ട്. എനിക്കിപ്പോ അള്ളുണ്ടെന്ന് ഉറപ്പാണ്, അതുകൊണ്ട് ഞാൻ ഈ ബാത്ത് എടുക്കണില്ല. സംഗതി അർത്ഥം ശരിയാണ്, അർത്ഥം ശരിയാണ്. പക്ഷെ അൽ യഖീൻ എന്നുള്ളതിന്റെ മുറാദുണ്ട്, അത് പറഞ്ഞിട്ടില്ല. അൽ യഖീൻ എന്ന് പറഞ്ഞാൽ എന്താ? മരണം എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ലോകത്ത് ഞാൻ മരിക്കുന്നുള്ളതിൽ ആർക്കും തർക്കമില്ലല്ലോ. ജാതി മത വർഗവർണ്ണ ദേശഭാഷ വേദന എല്ലാവരും പറയണ്ട് ജനിച്ചാൽ മരിക്കുന്നു, ജീവിച്ചാൽ മരിക്കുന്ന എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ മരിച്ചാൽ ജീവിക്കുന്ന നമ്മളെ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാത്ത ചില ആളുകളുടെ വിശ്വാസത്തിൽ വിശദീകരണത്തിലൊക്കെ ഒരുപാട് അബദ്ധമുണ്ടെന്ന് മാത്രം. അപ്പൊ അൽ യഖീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, മരിക്കണ വരെ ഈ ഭാഗത്ത് എടുത്തോന്നാ. ഇവരെന്ത് ചെയ്ത് അൽ യഖീൻ എന്നുള്ളതിന് ഉറപ്പ് എന്ന് അർത്ഥം വെച്ചു.
ഇനി ഉറപ്പ് എന്ന് അർത്ഥം വെച്ചാലോ അത് ശരിയാവും. എന്റെ ഉള്ളിന്റെ ഉള്ളിക്ക് കയറേണ്ട ഒരു യക്കീനുണ്ട്, അതുകൊണ്ട് കയറുന്ന വരെ ഈ മെനക്കെട്ട് ഈ ഭാഗത്തെടുത്താൽ മതി. കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ആയിട്ട് ഒരുങ്ങി പിടിച്ച് ഈ ഭാഗത്തെടുക്കൊന്നും വേണ്ട, ഈ താനെടുത്തോളും അതിന്റെ അർത്ഥം. അതിനായിട്ട് പ്രത്യേകിച്ച് ഒരുങ്ങൊന്നും വേണ്ട, അതങ്ങോട്ട് താനെ നടന്നോളും. കാരണം ഈമാനാണ്ട് കയറിയ ജമാഅത്തിന് പോകാൻ വേണ്ടി വേല കേൾക്കണം, ഈമാൻ കയറിയ ലോസ്കരിക്കാൻ വേണ്ടി ഒരാൾ ഉത്ബോധനം നടത്തണം, ഈമാൻ കയറിയ താജുസ്കരിക്കാൻ വേണ്ടി അലാറം വെക്കും വേണ്ട, അതങ്ങനെ നടന്നോളുന്ന. അങ്ങനെ ഒട്ട് അർത്ഥം വെക്കൂല. എന്തെല്ലാം ജാതി അർത്ഥം എന്ന് പറയുന്നത്. ഒരാൾ പറയും യക്കീന് വന്നാൽ പിന്നെ ഈ ഭാഗത്തെടുക്കണ്ട, അപ്പൊ വേറെ കള്ളത്തൊരിക്കത്താരെ ആയത്തോത് നിസ്കരിക്കൊന്നും വേണ്ട, യഥാർത്ഥ യക്കീൻ വന്നിട്ട് നിസ്കാരം തുടങ്ങിയാൽ മതി, അതിനും ആയത്തന്നെ. ഇവൻ പറഞ്ഞത് യക്കീന് വന്നാൽ നിസ്കാരം ഒഴിവാക്കണം. മറ്റൊരു ത്വരീക്കത്താരും പറയാ യക്കീന് വരണേരെ നിസ്കരിക്കണ്ട, യക്കീൻ വന്നാൽ അവിടുന്ന് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ അപകടമാണ്. എന്താ തെളിവ്? ആയത്താണ്. ഏതായത്ത്? വൈലുലിൽ മുസല്ലീൻ, നിസ്കരിക്കണവർക്ക് നരകണ്ട് ആയത്തിലുണ്ട്. നോക്കാ നിങ്ങള്, അത് ഏതാ നിസ്കരിക്കണവര്? യക്കീൻ വരാതെ നിസ്കരിച്ചാൽ നരകാണ്, ആയത്തായി. ആദ്യത്തെ ആൾക്കായത്ത് യക്കീൻ വന്നിട്ട് നിസ്കരിക്കണ്ട, അതുവരെ നിസ്കരിച്ചാൽ മതിയെന്ന് ഖുർആനിലുണ്ട് ആയത്ത്. ഇപ്പോഴുള്ള ആളുകൾക്ക് യക്കീന് വരണവരെ നിസ്കരിക്കാൻ പാടില്ല, ആകെ കൊളാവും, നരകത്തിലാവും, യക്കീൻ വന്നിട്ട് തുടങ്ങിയാൽ മതി എന്ന്. എല്ലാവർക്കും നമ്പർ ആയത്തന്നെ. ഇവരൊന്നും ഹിദായത്ത് പ്രതീക്ഷിക്കണ്ട, കാരണം അള്ളാന്റെ ആയത്തോണ്ട് കളിച്ച ആളുകളാണ്. അവർ ജൂതന്മാരുടെ ബാക്കി പത്രമാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാന്റെ ആയത്തം കണ്ടെടുക്കുക, അതിന് ലാഹിർ അർത്ഥം വെക്കുക, അതിന്റെ മുറാദിലേക്ക് വരാതിരിക്കുക, എന്നിട്ട് ഉമ്മത്തിനോട് പഴപ്പിക്കുന്ന വർത്താനം പറയാ. ഇത് ആരാണെങ്കിലും അവർ അള്ളാന്റെ കലാമിനോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയാണത്. അവർ ഹിദായത്തിലാവാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, ആയത്തോണ്ട് കളിച്ച ആളുകൾ അവർ വല്ലാത്ത തൗബയില്ലാത്ത അക്രമികളാണ്. തൗബ ചെയ്താലും അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാന്റെ കലാം കൊണ്ടാണ് കളിക്കുന്നത്. ഇവിടെ അള്ളാഹ് പറഞ്ഞതല്ലോ, സുമ്മ യുഹരിഫൂനഹു, അവര് കടുംകളിയാണ് കളിച്ചത്. ആയത്തന്നെ തകിടം മറിച്ചു. നമ്മളിൽ ചില ആളുകൾ അതിന്റെ മാനയെ തകിടം മറിച്ചു. അത് കുഫറാണ്, ഇത് ബിദ്അത്താണ്, ഇത് കുഫറിലേക്ക് പോകും, ഇത് കുഫറിന്റെ വാദങ്ങളൊക്കെ ഇതിൽ വരും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളിൽ വലിയ തെറ്റാണ് അള്ളാന്റെ കലാം കൊണ്ട് കളിക്കുക എന്നുള്ളത്. അതാണ് ഇന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചുരുക്കം. ഇനിയിപ്പോ അവരോട് തന്നെ ബൈബിളും മറ്റൊക്കെ വായിച്ചാൽ തന്നെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുന്ന ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് എന്നറിയുന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ബൈബിള് ഞാൻ പുരട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു ക്രിസ്ത്യൻ വാദനോട് സഭാസനോടൊക്കെ സംവാദം നടത്താൻ പോയാൽ ഞാൻ പരാജയപ്പെടും. കാരണം അയാൾ അതിന് വേറെ അർത്ഥം പറയും. അയാളതിന് അതല്ല ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് വേറെ അർത്ഥം പറഞ്ഞിട്ട് കാട് കയറിയ ഞാൻ എന്ത് ചെയ്യും?
ഇനി എനിക്ക് നിങ്ങളോട് പലതും പറവാണ്ട് വഹിപ്പാൻ നിങ്ങൾക്ക് സാധ്യമല്ല, ഞാൻ പോവാണ്, പോയില്ലെങ്കിൽ സഹായകം നിങ്ങൾക്ക് വരൂല. ഈ സഹായകൻ ആരാ? ഖുർആന്റെ ആയത്ത് വെച്ചിട്ടും സൂറത്ത് വെച്ചിട്ടും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ സഹായകൻ മുഹമ്മദ് മുസ്തഫ. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതിക്കാതെ ശിഷ്യ ശാഖാ സമന്വിതം ലിംഗഛേദിശികാഹീന ശ്മശ്രുധാരി സദുശക മുസലേന സംസ്കാര കുശൈരിവ വിശ്വതി. സംസ്കൃതമാണ്, ഭവിഷ്യൽ പുരാണത്തിലുള്ളതാണ്. ഏതസ്മിൻ അന്തരെ അങ്ങനെ ഇരിക്കെ, മ്ലേച്ഛ വിദേശീയൻ, ആചാര്യേണ വിദേശീയനായ ഒരു ആചാര്യൻ വരും. മഹാമദ്, പേര് മുഹമ്മദ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാരെ കുറിച്ചാ ഞാൻ മനസ്സിലാക്കുന്നു? അത് മുഹമ്മദ് മുസ്തഫ. അതിന്റെ അപ്പുറത്ത് പറയുന്നുണ്ട് ലിംഗച്ഛേദി ശിക്കാഹീന ശ്മശ്രുധാരി സദുഷ. കുടുങ്ങിയ ഇയാളിപ്പോ ഇന്നലെ വരെ ഖുർആനിൽ നിന്നിപ്പോ രാമായണത്തുമ്മ കയറിക്കണമെന്ന്. സോറി, ഞാൻ പറയണ്ടേ, ഇതൊക്കെ മെനക്കെട്ട് പഠിച്ചതാണ്, എവിടെയെങ്കിലും ഒന്ന് കൊട്ടണ്ടേ അല്ലേ? എന്നാ ഇതൊക്കെ ആയിട്ട് ഞാനെന്നൊരു സന്യാസിന്റെ അടുത്തേക്ക് പോയാല് അയാൾ അതിന് വേറെ അർത്ഥം പറയും. അതാണ് പ്രശ്നം. അത് നമ്മൾ സംസാരിക്കാൻ പോവില്ല. ഇത് കൃത്യമായിട്ട് അംഗീകരിക്കണ ഒരുപാട് സന്യാസിമാരായിട്ട് ഞാൻ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് ശരിയാണ്, എന്നോട് വളരെ വലിയൊരാൾ പറഞ്ഞിട്ടുണ്ട്, വളരെ ശരിയാണ് നിങ്ങളാ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. അവര് മാറ്റിമറിക്കുന്ന ആളുകൾക്ക് മാറ്റിമറിക്കാം. എന്തെല്ലാം ഉണ്ട് കാര്യങ്ങൾ. കലിയുഗത്തിൽ വിഷ്ണു ഭഗതിന്റെയും സുമതിയുടെയും മകനായി കലിയുഗം എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഏജ്, ജാഹിലിയ യുഗത്തിൽ വിഷ്ണു ഭഗത്, വിഷ്ണു ഭഗത്, വിഷ്ണു ഭഗത് എന്ന ദൈവദാസൻ, ദൈവദാസൻ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള, സുമതി, സുമതി എന്ന് പറഞ്ഞാൽ വിശ്വസ്ത, വിശ്വസ്ത എന്ന ആമിന. അപ്പോ ജാഹിലിയ കൾച്ചറിൽ ദൈവദാസനായ അബ്ദുള്ളാന്റെയും ആമിനയുടെയും മകനായി ജനിക്കളാണ് കൽക്കി എന്നുണ്ടെങ്കിൽ ആ കൽക്കിന് ഇപ്പോഴും പ്രതീക്ഷിക്കാണ്. നമ്മൾ പറഞ്ഞ ആ കൽക്കി കൽക്കി പോയിക്കണെന്നാണ് അല്ലേ? പക്ഷെ ഇതായിട്ട് അവരെ മുമ്പിൽ അർത്ഥം വെച്ചാൽ അവരംഗീകരിക്കൂല. സുമ്മ യുഹർരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ. ഞാൻ ഇത് അവരായിട്ട് നേരിടാൻ വേണ്ടി പറയല്ല, കാരണം അവർക്ക് അവരുടേതായ പുതിയ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഏറ്റുമുട്ടാനും പറയല്ല. നമ്മൾ സൗഹാർദ്ദത്തിന്റെ ആളുകൾ ഏറ്റുമുട്ടലൊന്നുമില്ല. ഏതെങ്കിലും ആളുകൾ കേട്ടാൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് കയറിക്കോട്ടെ. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നിഷ്പക്ഷമായിട്ടൊന്ന് വിലയിരുത്താം, ഇതാരാണ് ആള്. ഞാനൊരിക്കല് ഒരു വലിയ ചിന്തിക്കുന്ന ഒരാളോട് പറഞ്ഞു, നിങ്ങൾക്ക് മുഹമ്മദ് നബിയോട് വല്ല വിരോധമുണ്ടോന്ന് ചോദിച്ചു. ആ, അങ്ങനെ ചോദിച്ചാൽ മതി. പറഞ്ഞില്ല. ഒരു മഹാനാന്ന് അംഗീകരിക്കും, അവിടെ നിന്നാണ് അംഗീകരിച്ച് കിട്ടിയാൽ മതി.
അതിൽ കുടുങ്ങി. നമുക്ക് നിങ്ങളാളോടൊരു വിരോധമില്ല. നിങ്ങളാരാ? യേശു ക്രിസ്തു. നമ്മൾ പേരേട്ടാ പറയാ അലൈഹിസ്സലാം. നമ്മളാളെ പേരേട്ട നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? വളരെ കൃത്യമല്ലേ ചോദ്യം. അപ്പൊ ഏതാ സൗഹാർദ്ദം? നിങ്ങളാളെ പേര് വെക്കുമ്പോ നമ്മൾ പറയണ അലൈഹിസ്സലാം, നമ്മളാളെ പേര് വെക്കുമ്പോ നിങ്ങളൊന്നും മുണ്ടണില്ല. ഇതെന്തൊരു അത്ഭുതമാണ്. അപ്പൊ ആരെടുത്തപ്പോ സൗഹാർദ്ദം എന്ന് വെച്ച് അതിലെന്നെ കുടിക്കും, പിന്നൊന്നും പറയല്ലോ. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് ചിന്തിക്കുന്ന ആളുകളൊക്കെ വ്യക്തമായി മനസ്സിലാവും. ഇത് തീർച്ചയാണ് ലോകത്തിന്റെ പ്രഭയാണ്, പ്രമാണമാണ്, പ്രതാപമാണ്, പ്രാണനാണ്, പ്രബോധകനാണ്, പ്രതിപുരുഷനാണ്, അവധൂതനാണ്, നിയോഗപുരുഷനാണ് എന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ സുമ്മ യുഹരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ, അറിഞ്ഞിട്ട് മാറ്റിമറിക്കുക. അങ്ങനത്തെ ഒരു കൂട്ടര് വിശ്വസിക്കുന്നാണോ അവരെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കണത്? അത് വേണ്ടാന്ന് അല്ലാഹു തആല അടച്ചു പൂട്ടി പറയാ. ആ പറഞ്ഞ പോലെ അവരൊന്നും എല്ലാവരും കൂടി ഇസ്ലാമിക്ക് വന്നിട്ടൊന്നുമില്ല. അപ്പോ അഫതത്മഊന അൻ യുഅ്മിനൂ ലക്കും വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാമല്ലാഹി സുമ്മ യുഹരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ. ഈ ബാക്കി നാളെ പറയാം. എൻ്റെ ഓർമ്മ ശരിയാണ്, സൂറത്തുൽ ബഖറയിലെ 75 ആയത്തായി. ഇത് 75 അല്ലേ? എത്ര നമ്പർ? 75. 3-3.5 മാസമായി നമ്മൾ തുടങ്ങിയിട്ട് അതിൽ 75 ആയത്തായി. ഒരു 25 ആയത്തും കൂടി അല്ലേ, ഒരു 100 ആയത്തെങ്കിലും കണക്കാക്കല്ലേ എന്തെങ്കിലും ഉണ്ടാത്ത, എന്നിട്ട് വേറെ എന്തെങ്കിലും അല്ലേ, നല്ല ഒരു 100 ആയത്തിന്റെ കോഴ്സ് പൂർത്തിയാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലെങ്കിൽ സൂറത്തുൽ ബഖറ മുഴുവനാക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഞങ്ങളോട് പറയില്ലേ, 96 നോമ്പ് നോക്കുന്ന 90 വയസ്സുള്ള ഒരാളുണ്ടായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ 4 പേരക്കുട്ടികൾ ഇവിടെ ഓതുന്നുണ്ട്. ഉറങ്ങുണ്ടോ നോക്കട്ടെ. ഇല്ല ഇല്ല, ക്ലിയറാണ്. അവര് നാലാളും ഇവിടെ ഓതുന്നുണ്ട്. അവർ ഭാഗ്യമല്ലോ. ഒന്നതാണ് മൂത്ത പേരക്കുട്ടി. അത് ചേരക്കുട്ടിയല്ല, പേരക്കുട്ടി. ആള് ഭയങ്കര ആളാ. ആലിമൊന്നുമല്ല, ആലിമല്ല. പക്ഷെ അയാൾ ആലിമാവണ്ട, ആള് ആലിമാവേണ്ട ആവശ്യമില്ല. ഇനി ആലിമായതുകൊണ്ട് അങ്ങനെ ആരും പറ്റൂല പറഞ്ഞുതരാം. കാരണം അയാൾ ഭയങ്കര ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞാൽ ആ കൊറോണന്റെ സമയത്ത് പള്ളി പൂട്ടിയപ്പോഴാണ് മൂപ്പർക്ക് സോക്കടുണ്ടായത് തന്നെ. അതിന് മുമ്പ് അയാളെ ആരോഗ്യത്തിന് പ്രശ്നമില്ല. പള്ളിയാണ്ട് പോയപ്പോ നെഞ്ഞത്ത് കണ്ടടിച്ച് അങ്ങനെ പൊരയെ കിടന്നിട്ടാണ് മുപ്പ രോഗിയായത് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാറി വരും, മാറും വരും, അങ്ങനെയായിരുന്നു. പള്ളികളൊക്കെ പൂട്ടിയപ്പോ ആൾക്ക് പരിയുന്നിട്ട് നിൽപ്പിട്ടില്ല. അങ്ങനെ ഹൃദയാണ്ട് പൊട്ടി രോഗമായാളാണ്. ആ മനുഷ്യൻ കഴിഞ്ഞ റമളാനാണ് വഫാത്തായത്. ഞാൻ ഇന്നലെ ട്രെയിനിൽ പോകുമ്പോൾ, ഇന്നലല്ല മിനിഞ്ഞാന്ന് ട്രെയിനിൽ പോകുമ്പോൾ അയാളെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് ചിന്തിച്ചു. നമ്മൾ നല്ല ഒഴിവുണ്ടാവില്ല, ട്രെയിനിൽ ആരും കൂടെ ഉണ്ടാവില്ല, കുട്ടികളൊന്നും ഉണ്ടാവില്ല, കാറിനെ കുട്ടികളുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ഒരു മണിക്കൂറോളം മിനിഞ്ഞാന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഇങ്ങോട്ട് വാതിൽ തുറന്ന് വരാൻ നിൽക്കുമ്പോഴാണ് ഈ കുട്ടി വന്നിട്ട് വലിയപ്പനെ നാപ്പാണ്, ചായയും കടിൻ്റെ ദ്വാരക്കണം എന്ന് പറഞ്ഞു. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ഒന്നും ഒഴിവാക്കാനില്ല, ആർക്കൊന്നും കൊടുക്കാനില്ല. ഒരു പീടിക്കൊലായി വന്നിട്ട് ഈപത്ത് പറയേ, ഒരു കളവ് പറയേ, ഫിത്നയും ഫസാദും നടത്തേ, അയാളിങ്ങനെ മെല്ലെ ഭൂമി അറിയാതെ വയംശൂന ഫിൽ അലൽ അർളി ഹൗന എന്ന് പറഞ്ഞില്ലേ, വൈബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി, യഥാർത്ഥ അള്ളാന്റെ അടിമകൾ മെല്ലെ അങ്ങനെ മെല്ലെ നടക്കണ ആളാ. ചവിട്ടണ സ്ഥലത്ത് ഉറുമ്പുണ്ടെങ്കിൽ ചാവൂല, കാരണം അയാളെ ചവിട്ടൽ തന്നെ അങ്ങനെ. അങ്ങനെയൊന്നും ഇക്കാലത്ത് നടക്കാൻ ഒരാൾക്ക് കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞു. അള്ളാഹു തആല അദ്ദേഹത്തിന് നുള്ളിപ്പെറുക്കിയിട്ടൊന്നും ഒഴിവാക്കാണ്ടാവൂല. മെലിഞ്ഞൊരു മനുഷ്യൻ, ചെറിയ സ്കെൽറ്റ്, വളരെ മെല്ലെ. എന്നെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്. വല്ലാതെ എന്ന് പറഞ്ഞാൽ മക്കളെക്കാളും എന്നെ സ്നേഹിച്ചിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചില പൊതി കൊടുന്നേരനോട്ടല്ലേ സ്നേഹിക്കട്ടെ, നിങ്ങളങ്ങനെ കൊണ്ടുവരാൻ നിൽക്കണ്ടല്ല. പക്ഷെ മൂപ്പരിരുന്ന് 25 വയസ്സ് തന്നെ മുട്ടായി കിട്ടിയാൽ എനിക്ക് വലിയ സമ്മാനം. അങ്ങനെയൊക്കെ കൊണ്ടുവരിക, അങ്ങനത്തെ കൊണ്ടുവരിക, ചെറിയ ചെറിയ മുട്ടായികൾ. അങ്ങനെ വലിയൊരു പണക്കാരനൊന്നുമല്ല, ചെറിയ ചെറിയ. അപ്പൊ ഞാൻ എന്തെങ്കിലും കൊടുക്കും ചെയ്യും. ഇനി അതിനു വേണ്ടിയാണ് വരും വേണ്ട, നിങ്ങൾക്കാർക്കും തരുന്നില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ സാധനമായിട്ട് വരും. ചിലപ്പം ചെറിയൊരു തൊപ്പിയേറ്റ് വരും, ചിലപ്പം ഒരു സോപ്പേറ്റ് വരും. ഞാൻ സോപ്പൊന്നും തേക്കാത്ത ആളാ, പക്ഷെ ഞാൻ മൂപ്പരങ്ങനെ വേഗം വാങ്ങി വെക്കും. അന്നൊന്നും അതേറ്റ് കുളിക്കും. അപ്പോഴും മൂപ്പരെ മരിച്ചതിന് ശേഷം എനിക്ക് വലിയ അത്തറും കുപ്പി കുട്ടികൾ കൊടുത്തയച്ചു. കുട്ടികൾക്ക് അറിയാം, ആ അത്തറും കുപ്പി ഞാൻ എല്ലാ അത്തറിൻ്റെയും മേലെ വെച്ചിരിക്കണത്. കാരണം എന്താ, ഇപ്പോഴും ഞാൻ പ്രധാനപ്പെട്ട ഒരു പരിപാടിക്ക് പോകുമ്പോൾ മൂപ്പര് കൊടുത്തയച്ച അത്തറാണ് ഞാൻ പറ്റല്. അതിനേക്കാളും മുന്തിയ അത്തറിൻ്റെ അടുത്തുണ്ട്, പക്ഷെ അത് പറ്റി പോണ ഒരു പ്രത്യേക സുഖമാണ്. ആ നിലക്കൊരു ബന്ധമുള്ള ആളാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, വിശാലായി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ ഉന്നത ദർജ പ്രദാനം ചെയ്യട്ടെ. ഇൽമിനെ ആലിമീങ്ങളെ മുത്താലിമീങ്ങളെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആ മനുഷ്യനെ അള്ളാഹു തആല സ്വർഗത്തിലെ രാജപദവി കൊടുത്തിട്ട് അനുഗ്രഹിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ശരീഫ് സ്വാമി ശരീരത്താണ്.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح جميع الخير كلهم أجمعين. اللهم وإلى أرواح من دفنوا حوالينا لا سيما إلى حضرة من نويناه بهذا الدعاء. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبره وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبره وقبورهم حفرة من حفر النيران.
اللهم اجمع بيننا وبينه وبينهم في دار السلام مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم طول أعمارنا وأعمار أساتذتنا وأعمار تعلقوا بنا على رضاك وعلى خدمة دينك، واشف أمراضنا وأمراضهم يا شافي الأمراض. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.